ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഞാൻ ഓർക്കാം എന്റെ സുഹൃത്തായ ബഹുമാനപ്പെട്ട ദിനേശ് അച്ഛൻ ഇന്ന് ഇങ്ങനെ ഒരു പ്രചോദനം കിട്ടിയെക്കുറിച്ച് പറഞ്ഞതാണ്. ശരിക്കും ഉണ്ടല്ലോ, ഈ ടോക്ക്, കുഞ്ഞു ടോക്ക് സംഭവിക്കുന്ന അനേകം കുഞ്ഞുങ്ങളിലേക്ക് ഒരു പ്രത്യേകമായൊരു ദൈവകൃപ നിറയുന്നു എന്ന് അച്ഛൻ എന്നോട് ഇങ്ങനെ രാവിലെ ഇങ്ങനെ സൂചിപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഓക്കെ അച്ഛൻ, നമുക്ക് ഈശോയെ ഒരുമിച്ച് മഹത്വപ്പെടുത്താമെന്നൊക്കെ പറഞ്ഞു. അറിയാതെ ഒരു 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 ദൈവത്തിന്റെ ചൈതന്യം കുഞ്ഞുങ്ങളിലേക്ക് ടോക്ക് വഴി നിറയുന്നു. എന്നാൽ ഞാനിന്ന് എതിർച്ചയാ, ഞാൻ ഇന്ന് സെൻട്രലിൽ നിന്ന് വിചാരിച്ചല്ല, പക്ഷെ പെട്ടെന്നൊരു ആവശ്യത്തിന് സെൻട്രലിൽ ജസ്റ്റ് പോയതാ. അപ്പൊ സെൻട്രലിൽ പോയ സമയത്ത് രണ്ട് ചെറിയ കുട്ടികൾ, എത്രയും ആ കുട്ടികളെ കണ്ട ഉടനെ ഓടി അങ്ങ് വന്നിട്ട് നമ്മളിങ്ങനെ കെട്ടിപ്പിടിക്കുകയല്ലേ, രണ്ട് കുഞ്ഞു പിള്ളേരും നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ച് ഒതുങ്ങി നിൽക്കുക. അപ്പൊ നമ്മുടെ മാത്തിയച്ഛൻ അവിടെ നിൽക്കുക. മാത്തിയച്ഛൻ ഓടി, അച്ഛനെ പിള്ളേരെ നേരത്തെ പരിചയമുള്ളതാണ്. ഞാൻ പറഞ്ഞു മിണ്ടണ്ടെന്ന് പറഞ്ഞു. അത് നോക്കിയാ കുഞ്ഞുങ്ങൾ എന്തുമാത്രം വരും. അപ്പൊ ഞാൻ വിചാരിക്കുക രാവിലെ ഈ അച്ഛന്മാരെ പറഞ്ഞതൊക്കെ എത്രയോ കറക്റ്റാ. അത് മാത്രമല്ല, ഈ ദിവസങ്ങളിൽ എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു ഒരാള്, അച്ഛാ ഈ കുഞ്ഞുങ്ങളെ, ഈ ടോക്കിലൊരു കുഞ്ഞുങ്ങളെ ബന്ധം വരുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് അച്ഛനെ കാണുമ്പോൾ ഒരു പേടിയില്ല, ഭയങ്കര ഒരു അല്ലെങ്കിൽ അങ്ങനെ ചിലപ്പോൾ നമുക്ക് അച്ഛന്മാരൊക്കെ പണ്ടൊക്കെ അച്ഛന്മാരൊക്കെ ഒരു പേടിയൊക്കെ വരുമായിരുന്നല്ലോ, അത് മാറി വലിയൊരു സാധനം. അപ്പൊ ഈ ദിവസങ്ങളിലെല്ലാം ഇങ്ങനത്തെ ഒരു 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 സംഭാഷണം നടന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു എന്തോ ഒരു ദൈവത്തിന്റെ കൃപ ഈ കുഞ്ഞു ടോക്കിലോട്ട് ഒരുപാട് കുഞ്ഞുങ്ങളിലേക്ക്. കാര്യം ടോക്ക് എന്ന് പറയുന്ന മുതിർന്നവരെ ഉദ്ദേശിച്ചിട്ടാണെങ്കിലും ഒരു ചൈതന്യം കുഞ്ഞുങ്ങളിലേക്ക് വന്ന് നിറയുന്നുള്ള സത്യമാണ്. ഞാൻ പിന്നെ ഇന്നലെ ആദ്യ കുർബാന വന്നായിരുന്നു കൊച്ചായിരുന്നു, ഒരു കൊന്തയൊക്കെ രണ്ടുപേർക്ക് കൊന്തയൊക്കെ കൊടുത്ത് ഇന്നലെ അനുഗ്രഹിച്ച് യാത്രയാക്കി. ജസ്റ്റ് കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അതുകൊണ്ട് തന്നെ ഇന്ന് ടോക്ക് കേൾക്കുന്ന എല്ലാ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നന്മ ചൊല്ലി അവർക്കൊരു സ്പെഷ്യൽ ബ്ലെസ്സിങ് കൊടുക്കാൻ ഒരു പ്രേരണ കിട്ടുന്നുണ്ട് കേട്ടോ. ദൈവത്തിന്റെ അച്ഛന്മാർ പറയുമ്പോൾ ഒരു ദൈവസ്വരം ഉണ്ടാവുമല്ലോ. നമുക്ക് ഒരു നന്മറം ചൊല്ലി ഈ കുഞ്ഞു ടോക്ക് കേൾക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 2 Corinthians 4:12 2 Corinthians chapter 4 verse 12. തലക്കെട്ട് കൊടുത്തിരിക്കുന്നതാണ് മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കാൻ ഇങ്ങനെ ചെയ്യുക എന്നുള്ള തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. വചനം ഇതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തന്നിമിത്തം ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും പ്രവർത്തിക്കുന്നു. പൗലോസ് പറയുന്ന മനോഹരമായ വചനമാണ്. ആ വചനത്തിന്റെ അർത്ഥം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈശോ പറയാം, ഞങ്ങളുടെ മർത്യ ശരീരത്തില് ഞങ്ങൾ സദാ മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ക്രിസ്തുവിന്റെ ജീവൻ ഞങ്ങൾ പ്രകടമാകേണ്ടതിന് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് മുകളിലത്തെ രണ്ട് വാക്യങ്ങൾ, അതായത് 10ഉം 11ഉം വാക്യങ്ങൾ കൂടെ നിങ്ങൾ വായിച്ചാലാണ് അതിന്റെ അർത്ഥം കിട്ടും. അത് മുകളിലിപ്പോ മൊത്തം ഇങ്ങനെ കാണാതെ പറഞ്ഞ് വ്യാഖ്യാനിക്കേണ്ട സമയം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾക്ക് സദാസമയം മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് പറയാ, തന്നിമിത്തം ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും പ്രവർത്തിക്കുന്നു. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഇപ്പൊ വിശുദ്ധ അഗസ്തീനോസും വിശുദ്ധ മോനിക്കാമയും. വിശുദ്ധ മോനിക്കാമ സദാസമയം ക്രിസ്തുവിന്റെ മരണം സ്വന്തം ശരീരത്തിൽ സംവഹിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ ആഗ്രഹങ്ങൾക്ക്, ലോകത്തിന്റെ പാപങ്ങൾക്ക്, ലോകത്തിന്റെ ഇഷ്ടങ്ങൾക്ക് മരിക്കുക. എത്രയോ കാലഘട്ടം, ആ കാലഘട്ടത്തിൻ്റെതായ ഉപവാസങ്ങളും നോമ്പുകളും കുരിശിന്റെ വഴികളും പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മോനിക്കാമ ചെയ്തത് എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതുപോലത്തെയുള്ള ഒരുപാട് കാര്യങ്ങൾ മോനിക്കാമ സ്വജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞപ്പോൾ മരിക്കുവാണ്. എന്നാ സംഭവിച്ചത്? അഗസ്തീനോസ് ജീവൻ പ്രാപിക്കുകയാണ്. കണ്ടോ? അതിന് പറയാ, തന്നിമത്തം ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും പ്രവർത്തിക്കുന്നത് പറയാ. അതുകൊണ്ട് ക്രിസ്തുവിന്റെ മരണം, എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മളൊരു പാപം വേണ്ടാന്ന് വെക്കുമ്പോൾ ഒരു മരണമുണ്ട് അല്ലെ? ഒരു ഇഷ്ടത്തിനുള്ള ഒരു മരണം അതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അനേകർക്ക് ജീവൻ പ്രാപിക്കാൻ വേണ്ടി മരിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മളെ ജീവൻ അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചല്ല, മറിച്ച് ഇതൊരു മരണമാണ്. ഇപ്പൊ ഈശോമിശിഹ കുരിശിൽ തന്റെ ജീവൻ അല്ലെ കർപ്പിതാവിന്റെ പക്കലേക്ക് സമർപ്പിച്ചു കഴിയുമ്പോൾ ഒരു കുരിശുമരണം വഴി ബാക്കി എല്ലാ മനുഷ്യർക്കും ജീവൻ കിട്ടുക എന്ന് പറയുന്ന പോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ മരിക്കുന്നില്ല. പക്ഷേ ഇങ്ങനത്തെയൊക്കെയുള്ള ഒരുപാട് തരത്തിലുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് നമ്മൾ മരിക്കുമ്പോൾ അനേകർക്ക് ജീവൻ കിട്ടും. അതാണ് ഭക്ഷണത്തിലുള്ള അടക്കം, കൊതിയെ നിയന്ത്രിക്കുക. അതിനകത്തൊരു മരണമുണ്ട്, ശരിയല്ലേ? അല്ലെ? ഈ ലോകത്തിന്റെ എല്ലാ മോഹങ്ങളും വേണ്ടാന്ന് വെക്കുന്നിടത്തൊരു മരണമില്ലേ? ഫ്രാൻസിസ് അസീസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു മരണത്തിലാണ്. അതുകൊണ്ട് ആയിരങ്ങൾക്കല്ലേ ജീവൻ കിട്ടുന്നത്, പതിനായിരങ്ങൾക്കല്ലേ ജീവൻ പ്രാപിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, കുടുംബത്തിന് ആരെങ്കിലുമൊക്കെ ജീവൻ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇതേപോലത്തെയുള്ള ചില കാര്യങ്ങൾ ശരീരത്തെ സംഭവിക്കാൻ തുടങ്ങും, അനേകർക്ക് ജീവൻ കിട്ടും. Praise the Lord. അതെന്റെ അനുഭവമാണ് കേട്ടോ, എന്റെ അനുഭവമാണ്, എന്റെ ജീവിതത്തിന്റെ കൂടെ അനുഭവമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് ഈ വചനം എല്ലാം വളരെ ഗൗരവമുള്ള വചനമാണ്. നിങ്ങളിതിന്റെ മുകളിലത്തെ ഭാഗം കൂടെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു അർത്ഥതലം അതിനകത്ത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. Praise the Lord. കാരണം നിങ്ങളെല്ലാം അങ്ങനെ ചെയ്യുന്നവരാണ്. പക്ഷെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട് കുഞ്ഞുങ്ങൾക്കുള്ള ബ്ലെസ്സിങ്. കുഞ്ഞുങ്ങളെ, ഈ ടോക്കിന്റെ സമയത്ത് നിങ്ങൾ വിട്ടുവോ? അതുകൊണ്ടാണ് വീണ്ടും വിളിക്കുന്നത്. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങനെ ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, ഇന്ന് പ്രത്യേകിച്ച് കർത്താവ് ടോക്കായിട്ട് ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ശരീരത്തിൽ രോഗം, കർത്താവെ, ചില സഹനങ്ങളൊക്കെ ഒരു തരത്തിൽ ഞങ്ങളുടെ സന്തോഷത്തെ എടുക്കുമ്പോൾ മരിക്കുവാണല്ലോ കർത്താവെ. ഇതെല്ലാം എടുത്ത് അനേകർക്ക് ജീവൻ കൊടുക്കാൻ, കുടുംബാംഗങ്ങൾക്ക് അനേകർക്ക് ജീവൻ കൊടുക്കാൻ തക്കവിധം പരിശുദ്ധാത്മാവ് ശക്തമായി ഞങ്ങളുമേ നിറയട്ടെ നിയോഗത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ്, ടോക്ക് കേൾക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും പ്രത്യേകം ബ്ലെസ് ചെയ്യാം. എന്റെ കർത്താവ്, ഇവർക്ക് ഒരു ദൈവ ചൈതന്യം ഇതിലേത് ടോക്ക് കേട്ടാലും ആ കുഞ്ഞുങ്ങളിലേക്കെല്ലാം നിറയാൻ ഇടവരട്ടെ എന്ന് അനുഗ്രഹിക്കുക. രണ്ട്, കർത്താവെ, അവർക്ക് സഭയോട് പൗരോഹിത്യത്തോട് ഈശോക്ക് വലിയൊരു സ്നേഹം വരട്ടെ. ഈശോയോടും പരിശുദ്ധ അമ്മയോടും ഒക്കെ അറിയാതെ ഒരു ബന്ധം വരട്ടെ. ആത്മീയ കാര്യങ്ങൾ വലിയൊരു തുറവിയുണ്ടാകട്ടെ. ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിന് വ്യതിചലിക്കുക എന്നുള്ള വചനം അക്ഷരാർത്ഥത്തിൽ നിറവേറട്ടെ കർത്താവെ. എന്റെ ദൈവമേ, ഓരോ കുഞ്ഞുങ്ങളെ പ്രത്യേക കർത്താവ്, കുഞ്ഞുങ്ങളെ ആശീർവദിക്കുന്ന സമയത്ത് സ്വർഗം ഒരിക്കലും അതിനെ നോ പറയുകയല്ലോ.
കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ ശിഷ്യന്മാരെ പോലെ തടഞ്ഞ കർത്താവാണല്ലോ അവിടെ. ഞങ്ങൾ ഒരു മനസ്സോടെ സ്തുതിക്കുകയാണ്. ഈ ആശീർവാദം കൊടുക്കുന്ന സമയത്ത് എന്റെ പൊന്നു കർത്താവേ, അങ്ങ് ഈ ടോക്ക് കേൾക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെ അടുത്ത് ചെന്ന് ശിരസിൽ കരങ്ങൾ വെക്കണമേന്ന് കുർബാനയോട് ചേർന്ന് ബലിയോട് ചേർത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.